അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആവശ്യങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും പേര് എടുത്തു പറയാൻ കഴിയുകയില്ല. അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്ക് റബ്ബേ. ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും എല്ലാവരെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാമൊക്കെയും ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ഉള്ളവരാണല്ലോ. ചില ആളുകൾ വർഷങ്ങളോളമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന പല ആഗ്രഹങ്ങളുമുണ്ടാകും. അതൊക്കെയും അവർക്കൊന്ന് നിറവേറി കിട്ടിയാൽ അവരുടെ സന്തോഷം പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല. അത്രക്കും വലിയ സന്തോഷമായിരിക്കും. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹമാണ് ഒരു രോഗവുമില്ലാതെ, കടമില്ലാതെ, സാമ്പത്തികമായിട്ട് അത്യാവശ്യം ഉയർച്ചയുണ്ടായി നല്ല സ്നേഹമുള്ള കുടുംബത്തോടു കൂടിയുള്ള ഒരു ജീവിതമാണ് ഒരുപാട് ആളുകളും ആഗ്രഹിക്കുന്നത്. ആരുടെ മുന്നിലും കൈ നീട്ടാതെ, ആരുടെ മുന്നിലും തല കുനിക്കാതെ നല്ല അന്തസ്സുള്ള ജീവിതമാണ് നമുക്ക് വേണ്ടത്. അതിന് നമുക്ക് അത്യാവശ്യം സമ്പത്തും ആവശ്യമുള്ള കാര്യമാണ്. എന്നാൽ ഒരുപാട് സഹോദരന്മാരും അവർ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും, സ്കൂൾ പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല ജോലിയൊക്കെ കിട്ടി, അല്ലെങ്കിൽ നല്ല ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി ജീവിതത്തിലെ നല്ല ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിയെടുത്ത് കല്യാണമൊക്കെ കഴിച്ച് നല്ലൊരു ജീവിതം ജീവിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും. എന്നാൽ അവർ ഉദ്ദേശിച്ചതുപോലെയായിരിക്കില്ല പിന്നീട് ജീവിതത്തിൽ നടക്കുന്നത്. വേറൊരു രീതിയിലായിരിക്കും ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാം അള്ളാഹുവിൻ്റെ ഖളാ ആണ്. അള്ളാഹു കരുതുന്നത് പോലെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുക. എന്നാൽ നമ്മൾ ഹലാലായ മാർഗത്തിലൂടെ നമ്മുടെ ജീവിതം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ, നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാത്ത നല്ല ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് നിറവേറ്റി തരാനുള്ള പല മാർഗങ്ങളും മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പരിശുദ്ധ ഇസ്ലാമിൽ പറഞ്ഞ പല മാർഗങ്ങളും നമ്മൾ സ്വീകരിച്ചാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നല്ല ഹലാലായ മാർഗത്തിൽ നമ്മുടെ ജീവിതം സന്തോഷമുള്ള ജീവിതമാക്കി തരും.
അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് അത് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കത് പെട്ടെന്ന് നിറവേറ്റി തരാൻ വേണ്ടിയിട്ടുള്ള ഒരു നിസ്കാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ സഹായം തേടുക ക്ഷമിച്ചുകൊണ്ടും നിസ്കരിച്ചുകൊണ്ടും. ക്ഷമയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങളിലും പരാജയപ്പെടുന്നത്. ചില സന്ദർഭങ്ങളിൽ നമ്മൾ ക്ഷമിക്കുന്നത് കൊണ്ട് വലിയ വലിയ പ്രശ്നങ്ങൾ വരെ നമുക്ക് ഇല്ലാതെയാക്കാൻ കഴിയും. എന്നാൽ നമ്മൾ ക്ഷമിക്കാതെ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ നമുക്ക് വലിയ നഷ്ടങ്ങളായിരിക്കും ഉണ്ടാകുക. അതോർത്തുകൊണ്ട് നമ്മൾ ജീവിതകാലം മുഴുവനും വിഷമിച്ച് ജീവിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിത്തീരും. അതായത് ഒരു ചെറിയ സമയത്തെ ക്ഷമ നമ്മൾ കാണിക്കാത്തത് കൊണ്ടായിരിക്കും നമ്മുടെ ജീവിതം തന്നെ പരാജയപ്പെടുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം ക്ഷമക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല ക്ഷമാശീലരെ ഇഷ്ടപ്പെടുന്നു എന്ന്. അതുകൊണ്ട് തന്നെ ക്ഷമിക്കുന്ന ആളുകൾ എവിടെയും പരാജയപ്പെടില്ല, അവർക്ക് വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ അതിൽ പതറാതെ ക്ഷമിച്ചു നിൽക്കുക. അത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പരീക്ഷണമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി ക്ഷമിച്ചു നിന്നാൽ നിങ്ങൾ ആ സമയത്ത് എത്രത്തോളം വിഷമം അനുഭവിച്ചോ അതിനുവേണ്ടി അതിൻ്റെ എത്രയോ മടങ്ങ് സന്തോഷം നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ജീവിതത്തിൽ നൽകും. ഇനി അഥവാ ജീവിതത്തിൽ അത് ലഭിച്ചില്ലെങ്കിൽ ആഖിറത്തിൽ നിന്ന് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കത് നൽകും. അതുകൊണ്ട് വലിയ പ്രതിസന്ധികൾ വരുന്നു എന്ന് കരുതി വിഷമിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. അത് അള്ളാഹു സുബ്ഹാനഹു തആലയിൽ നിന്നുള്ള പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കി നല്ല ക്ഷമയോടുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എത്ര തന്നെ വലിയ പ്രതിസന്ധികളാണെങ്കിലും അതിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. ക്ഷമ നമ്മുടെ ജീവിതത്തിൽ വേണം എന്നതിനുള്ള മഹത്തായ ഉദാഹരണമാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 7 മക്കളായിരുന്നു. 3 ആൺമക്കളും 4 പെൺമക്കളുമായിരുന്നു ഉള്ളത്. ഈ 3 ആൺകുട്ടികളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് നബിയുടെ കൈകൊണ്ട് നബി കഫം ചെയ്തവരാണ്. നബി കബറടക്കം ചെയ്തവരാണ് ഈ 3 ആൺകുട്ടികളെയും. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അല്ലാത്ത 6 മക്കളുടെയും മരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് കണ്ടതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ മഹത്തായ ക്ഷമയുടെ പ്രതീകമാണ്. നമ്മൾ എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും ക്ഷമിക്കണം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ തന്നെ വരച്ച് കാണിച്ചു തന്ന ഒരു കാര്യമാണ് അത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസലാമിൻ്റെ ജീവിതചരിത്രം എടുത്തു നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനവറുകളുടെ സന്താനങ്ങളും സമ്പത്തുമെല്ലാം നഷ്ടപ്പെട്ടിട്ടും ക്ഷമിച്ചു നിൽക്കുകയായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. എന്നാൽ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് എല്ലാം തവക്കുലാക്കി ക്ഷമിച്ചു നിന്നതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നഷ്ടപ്പെട്ട ആരോഗ്യവും സന്താനങ്ങളും സമ്പത്തുമെല്ലാം തിരികെ നൽകിയെന്ന് നമുക്ക് മഹത്തായ പല ഗ്രന്ഥങ്ങളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മറ്റു പ്രവാചകന്മാരെല്ലാം വലിയ ക്ഷമയുടെ പ്രതീകങ്ങളായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആലയിലേക്ക് ഇത്രയും ദർജ അവർക്ക് എത്തിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് എന്തെങ്കിലും അള്ളാഹുവിൽ നിന്നും സഹായം ലഭിക്കണമെങ്കിൽ നമ്മൾ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മാത്രമല്ല നിസ്കരിച്ചുകൊണ്ടും അള്ളാഹുവിനോട് നമ്മൾ സഹായം ചോദിക്കുക. ഇത് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ള കാര്യമാണിത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ നല്ല ഹലാലായ ആഗ്രഹങ്ങൾ, ലോകം മുഴുവനും അത് നടക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ കാര്യങ്ങൾ പോലും അത് നടന്നു കിട്ടുന്ന ഒരു നിസ്കാരമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് വുളു എടുത്ത് വേഗം നിസ്കരിക്കുമായിരുന്നു എന്ന് നമുക്ക് പല ചരിത്രങ്ങളിലും കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ എത്ര വലിയ ഹലാലായ ആഗ്രഹങ്ങളും നമുക്ക് നിസ്കരിച്ചുകൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഞാൻ ഈ പറഞ്ഞു തരുന്ന നിസ്കാരം ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ നിർവഹിച്ചിട്ട് അവർക്ക് അവരുടെ ഒരുപാട് നല്ല ഹലാലായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിറവേറി കിട്ടിയ ഒരുപാട് അനുഭവങ്ങൾ ഉള്ള ഒരു നിസ്കാരമാണിത്. എന്നാൽ ഈ നിസ്കാരം ഒരുപാട് ആളുകൾക്ക് അറിയുന്നതും ഒരുപാട് ആളുകൾ നിസ്കരിച്ചിട്ടുള്ളതുമായ ഒരു നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം. അതായത് ആവശ്യ പൂർത്തീകരണ നിസ്കാരം, ആഗ്രഹ സഫലീകരണ നിസ്കാരം എന്നൊക്കെ പറയാം. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ഖൈറായ നമ്മുടെ എന്ത് ആവശ്യങ്ങളും നമുക്ക് ഈ നിസ്കാരം നിസ്കരിച്ച് അത് നിറവേറ്റിയെടുക്കാം. അതായത് നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടുവാനും നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടുവാനും നമുക്ക് സമ്പത്ത് അധികരിക്കുവാനും നമുക്ക് നല്ല ഒരു ജോലി കിട്ടുവാനും കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നല്ല സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ ലഭിക്കാനും കല്യാണം ശരിയാത്തവർക്ക് നല്ല ഇണകളെ ലഭിക്കാനും, വീട് ഇല്ലാത്തവർക്ക് വീട് ഉണ്ടാകുവാനും, ജീവിതത്തിൽ മനസ്സമാധാനം ലഭിക്കുവാനും, അങ്ങനെ തുടങ്ങിയ നമ്മുടെ എന്ത് നല്ല ഹലാലായ എന്ത് ആവശ്യങ്ങളുണ്ടോ അതൊക്കെയും നമുക്ക് ഈ നിസ്കാരം നിസ്കരിച്ച് അള്ളാഹുവിനോട് ചോദിക്കാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിൽ നിന്നോ എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കണമെങ്കിൽ നിങ്ങൾ എല്ലാ സുന്നത്തുകളോടുകൂടിയും വുളൂ എടുത്ത് ഹാജത്ത് നിസ്കരിക്കുക എന്ന്. ഹാജത്തിൻ്റെ നിസ്കാരം 12 റക്അത്താണ് ഉള്ളത്. അത് 2 റക്അത്ത് വീതമാണ് നിസ്കരിക്കേണ്ടത്. 2 റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക, എന്നതിന് ശേഷം വീണ്ടും 2 റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക, അങ്ങനെ 12 റക്അത്ത് നിസ്കരിക്കുക. ഇനി ഈ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിന് വേണ്ടിയിട്ട് ഹാജത്തിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ സാധാരണ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുക. അങ്ങനെ നിങ്ങൾ 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടിയതിന് ശേഷം നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. ഒരു 100 സ്വലാത്തെങ്കിലും ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങൾക്ക് എന്ത് ആഗ്രഹമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് അള്ളാഹു സുബ്ഹാനഹു തആലയോട് കരഞ്ഞുകൊണ്ട് നല്ല ഇഖ്ലാസോടുകൂടി നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. അങ്ങനെ നിങ്ങൾ 12 റക്അത്ത് നിസ്കരിക്കുമ്പോഴും ഓരോ 2 റക്അത്തിനും ഇടയിലും നിങ്ങൾ 100 സലാത്തോ അല്ലെങ്കിൽ അതിലധികമോ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിക്കുക. ഈ നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല വിശ്വാസത്തോടു കൂടി വേണം ഇത് നിസ്കരിക്കാൻ. ഇത് നിസ്കരിച്ച് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ ആവശ്യം എനിക്ക് നിറവേറ്റി തരും എന്നുള്ള ഒരു ഉറപ്പോടു കൂടി വേണം ഇത് ചെയ്യാൻ. ഈ നിസ്കാരം നിസ്കരിക്കേണ്ട സമയം ഏത് സമയത്തും ഈ നിസ്കാരം നിസ്കരിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ നിസ്കരിച്ച് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല അത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. ഇനി അഥവാ നിങ്ങളുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ക്ഷമിക്കുന്നത് കൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരും. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല ക്ഷമിക്കുന്നവരെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നവനാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം ജീവിതത്തിൽ ചെയ്യുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.